കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയകളിൽ വൈറലായ ഒരു വീഡിയോ ഉണ്ട്. പൊന്നാനി കർമ്മ റോഡ്, അതായത് നിളയോരപ്പാതയെക്കുറിച്ച് വളരെ മനോഹരമായി വർണ്ണിച്ചുകൊണ്ട് ഒരു വ്യക്തി നമുക്കൊരു വീഡിയോ അയച്ചു തന്നിരുന്നു.
يا مرحبا، السلام عليكم ورحمة الله وبركاته يا أخوان، كيف الحال يا طيب؟ شلونك يا
ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായ ഒരു വീഡിയോ ആണ്. ഇതിൻ്റെ യഥാർത്ഥ വ്യക്തി ആരാണെന്നുള്ളത് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. ഇന്ന് നമ്മൾ ആ വ്യക്തിയുടെ കൂടെയാണ് ഈ കർമ്മ റോട്ടിൽ നിൽക്കുന്നത്. പൊന്നാനി സ്വദേശിയായ നിസാമുദ്ദീൻ തറോലയാണ്.
السلام عليكم ورحمة الله وبركاته.
വഅലൈക്കും അസ്സലാം.
كيف الحال يا طيب؟
അൽഹംദുലില്ലാഹ്.
شلونك؟ وش الأخبار؟ طيبين؟ عساكم طيب إن شاء الله. طيب يعني؟ والله الحمد لله. هذه صاحب التلفزيونات من فنان يعني. هذه صاحب هذه سمير أحمد معكم، هذه إن شاء الله ما أكلم معك هذه إن شاء الله. تفضل تفضل يا طيب، تفضل. هذا نبي أفراد طيبة حلو يعني، قال لك يعني مرة يعني.
Mitra diamonds, Thazhepalam, Tirur. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
ആ ശബ്ദത്തിനുടമയായ നിസാമുദ്ദീൻ തറോല അബ്ദുൽ ഖാദർ അല്ലേ?
അതെ, നിസാം അബ്ദുൽ ഖാദർ താറോല.
നിസാം അബ്ദുൽ ഖാദർ തറോല. എങ്ങനെയാണ് ആ വീഡിയോ ചിത്രീകരിക്കാനുണ്ടായ ഒരു സാഹചര്യം?
ഞാനൊരു വാഹനത്തിൽ പോകുന്ന സമയത്ത് അങ്ങനെ ആ രീതിയിൽ വെച്ച് എടുത്തു. ഞാൻ പിന്നെ എന്നെക്കൊണ്ട് കഴിയാവുന്ന ലെവലിൽ നമ്മളെ പൊന്നാനിയെ കുറിച്ചിട്ടൊരു വർണ്ണിക്കൽ. കാരണം പൊന്നാനി മറ്റ് സ്ഥലങ്ങളിലേക്ക് എത്തണം, മറ്റ് രാജ്യങ്ങളിലേക്ക്, അത് മറ്റേ ഗൾഫ് കൺട്രി ആയിക്കോട്ടെ, ഗൾഫ് കൺട്രിയാണ് ഞാൻ എൻ്റെ കൂടുതലുള്ളൊരു ആഗ്രഹം. അപ്പോൾ അവിടെയുള്ള വിദേശ സഞ്ചാരികൾ, വിനോദസഞ്ചാരികൾ ഇങ്ങോട്ട് എത്തിപ്പെടാനുള്ള സാധ്യത വളരെയേറെ കാണുന്നുണ്ട് മുമ്പോട്ടുള്ള കാഴ്ചപ്പാടിൽ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് നമ്മളെ പൊന്നാനി കർമ്മ നിളയോരപ്പാതയെക്കുറിച്ചിട്ടൊരു ഡോക്യുമെൻറ്റ്സ് തയ്യാറാക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. അത് ഇന്നലെ ഞാൻ അത് വിട്ടു. ഏകദേശം ഒരു 12 മണിക്കൂറാകുമ്പോൾ പലരിൽ നിന്നും പല വിളിനാദങ്ങൾ കേട്ടു. ഒരുപാട് നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ കേട്ടു. അൽഹംദുലില്ലാ, നന്നായിട്ട് സന്തോഷമായിരിക്കുന്നത്.
അപ്പോൾ നമുക്ക് ആ വീഡിയോ ചെയ്ത ആ വീഡിയോയുടെ വോയിസ് ഓവർ നമുക്കൊന്ന് കേൾക്കാം.
ഓക്കെ. السلام عليكم ورحمة الله وبركاته. مرحبا، كيف الحال؟ طيب، شلونك؟ وش الاخبار؟ طيبين ان شاء الله. الطيب الأصاكم طيب ان شاء الله. هذه جنسية الهندية، المكان من كيرلا، المنطقة فناني يعني. الشارع هذا من كرمة. والله يا الطيبة هذه تقريبا هذه صلحها من هذه تقريبا 4 سنين هذه صلح هذا الشارع يعني. هذه ان شاء الله افضل مرة حلوة قال لك يعني، جميلا هذا الشارع من جدا يعني. والله هذه الطيبة من هنا في تقريبا هذا القارب تقريبا 13 حبات في الموجودة من هنا. وبرضه هذه ان شاء الله في اي الاحداث تفضل معكم يجي من هنا عشان تمشي لك يعني من هنا عادي، وقت اي وقت ثاني ما عليك يعني، تفضل معكم هنا طيبة.
والله طيبة هذه تقريبا هذه المطار من كاليكوت الدولية جاي من هنا 60 بالكيلو من فنان يعني. وبرضه هذه الكوشين في المطار جاي من هنا 100 بالكيلو من جاي من هنا في الكرمة يعني. أفضل مرة أنا أقول لك يعني طيبة جميلة جدا هذا الشارع هذه. والله أنا أي أحداث فضل معكم من هنا، هذه من جنسية هذه الهندية والمكان من كيرلا الفنان يعني جاي من هنا. وبرضه هذه الخليج من عرب، من السعودية، الإمارات، من قطر والبحرين، عمان، جاي يا إخوان فضل من هنا طيبة. أي مساعدة من الله تعالى أفضل مرة قال لك طيبة. وبرضه هذه الزين الدين مخدوم وحده والشيخ عمر خالي في موجود من هنا. والله يسوي من هنا فضل، أهلا وسهلا، الله يعافيك إن شاء الله. وبرضه إن شاء الله أي أحداث أي وقت ثاني فضل معكم يا طيبة. والله إن شاء الله برضه هذه في مساعدة، كلم بالله عليك ما عليك يعني أفضل يعني طيبة.
ഞാനിപ്പോൾ പറഞ്ഞ ഈ അറബി ഗ്രാമറല്ലേ ഇപ്പോൾ പറഞ്ഞത്. ഞാൻ അവിടുത്തെ അറേബ്യൻ രാജ്യത്തിലൊരു മാതൃഭാഷയായ ശൈലിയാണ് ഇപ്പോൾ താങ്കളോട് ഞാൻ പറഞ്ഞത്. താങ്കൾക്ക് വല്ലതും മനസ്സിലായോ ആവോ?
എനിക്ക് കാര്യമായിട്ടൊന്നും മനസ്സിലായിട്ടില്ല.
കാര്യമായിട്ട് മനസ്സിലായില്ലെങ്കിൽ ഞാനവിടെ പറഞ്ഞു തരാം.
ആ
കാരണം നമ്മൾ ഇത് പൊന്നാനിയാണ്. ഈ പൊന്നാനിനെ കുറിച്ചിട്ട് ഒരുപാട് നല്ല നല്ല ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കാണാനുണ്ട്, അറിയാനുണ്ട്, ഒരുപാട് പഠിക്കാനുണ്ട്.
ആ
അപ്പം നമ്മൾ ഈ പൊന്നാനി ഇതിപ്പോൾ ഏകദേശം അടുത്ത് വന്ന് കുറച്ച് വർഷങ്ങളായിട്ടുള്ള നമ്മൾ ഈ കർമ്മ എന്ന നിളയോരപ്പാത ഓപ്പണായിട്ട് നല്ല ഒരുപാട് വിനോദസഞ്ചാരത്തിനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്.
അതെ അതെ.
അതേപോലെ ഒരുപാട് ഒരുപാട് ബോട്ട് സർവീസ് ഇവിടെ കാണുന്നുണ്ട്. ഈ ബോട്ട് സർവീസിനെ കുറിച്ചിട്ടും പിന്നെ സൈനുദ്ദീൻ മഖ്ദൂം അവர்களுടെയും പിന്നെ മറ്റേ നമ്മുടെ ഉമർ ഖാസ് അവர்களுടെയും ഒരുപാട് പ്രധാനപ്പെട്ടവരുടെയും എല്ലാം മക്ബറ ഇവിടെ ഉണ്ട്.
ആ ആ
അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഒരു ഡീറ്റെയിൽസ് മൊത്തത്തിൽ എല്ലാ രാജ്യത്തിലേക്കും എത്തണം എന്നൊരു
ആ ഇതിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രതിപാദിച്ചത്.
പ്രതിപാദിച്ചത്.
ഇതെങ്ങനെയാണ് പഠിച്ചെടുക്കേണ്ടത്? ഗൾഫിൽ എത്ര വർഷം ഉണ്ടായിരുന്നു?
ഏകദേശം ഞാൻ ഒരു 20 വർഷത്തോളം ഗൾഫിലുണ്ടായിരുന്നു ഏകദേശം.
ആ
അതെ, 20 വർഷത്തോളം ഗൾഫിൽ പ്രവാസിയായിട്ടുണ്ടായിരുന്നു.
20 വർഷത്തോളം. ആ എന്തായിരുന്നു അവിടെ ജോലി ചെയ്ത്?
അവിടെ ഒന്നാമത് അവിടെ റെഡിമെയ്ഡ് ഷോപ്പിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ എന്നതുപോലെ അൽമറായി വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ ശരിയാ.
പിന്നെ അൽ ഷമ്മാസി ഫോർ ബാഗ്സ് വെച്ചാൽ സൗദിയിലെ പ്രധാനപ്പെട്ട ഒന്നാണ് ഏത് ട്രാവലിംഗ് ബാഗ് അൽ ഷമ്മാസി.
ആ ശരിയാ. ആ
അപ്പോൾ അവിടുത്തെ സൗദികളുമായിട്ടുള്ള ആ സംസാരത്തിൽ കൂടിയാണ് ഏകദേശം എനിക്ക് ഇത്രത്തോളം അൽഹംദുലില്ലാ സംസാരിക്കാനുള്ളൊരു പാടവം കൈവന്നത്.
കഴിഞ്ഞ
شفت هذه القارب من هذه يعني تقريبا هذه اي الاحداث من السعوديين يعني اي خليج يعني يجي من هنا هذه يمشي لك يعني ساعة ساعتين ولا 3 ساعات يمشي لك من هنا. والله يعني برضو هذه قد عليك اذا انا حصل يعني قد ولا شيء اي حاجة، ولا ساعة ولا ساعتين 3 ساعات من هنا تمشي لك يعني من هذه ما في مشكلة عليك يعني. فافضل يعني اي خليج من اخوان فضل شوف ينظرون هذه والله حلو مرة، قال لك جميلا هانا جدا الطيب والله.
പിന്നെ എൻ്റെ പ്രചോദനമുള്ളത് എൻ്റെ പൊന്നാനിക്കാരാണ്. എന്നിരുന്നാലും എൻ്റെ സഹപാഠികൾ MI E തണൽ ടീം, അവരാണ് എനിക്കിതിനുള്ള കൂടുതൽ പ്രചോദനം. ഇതിനെക്കുറിച്ചിട്ട് ഞാൻ ഓഫീസിൽ വെച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസും പറയാനും സംസാരിക്കാനൊക്കെ ഈ MI E തണൽ ടീമിന് വളരെ ഏറെ അഭിനന്ദനങ്ങൾ, നന്ദി ഞാൻ അറിയിക്കുകയാണ്. അറേബ്യൻ രാജ്യങ്ങളിലേക്ക് ഇതിനെക്കുറിച്ചിട്ടൊരു ഡീറ്റെയിൽസ് എത്തണം എന്നൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞാൻ അറബിയിൽ 2-3 വരി പറഞ്ഞതാണ്.
ഓക്കെ, വളരെയധികം സന്തോഷമുണ്ട്. പൊന്നാനിയെക്കുറിച്ച് ഇങ്ങനെ മനോഹരമായിട്ട് അറബിയിൽ മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്.
അതെ അതെ.
നമ്മുടെ പൊന്നാനി ചാനലിലൂടെ നമുക്ക് പറഞ്ഞു തന്ന ഇദ്ദേഹത്തിന് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. സന്തോഷം.
بارك الله لكم في اخوانكم ان شاء الله، كل عام وانتم بخير. يا هلا، مع السلامه يا طيب الاخوان، يا هلا.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.